തേടി നാം ഇറങ്ങാം, പേടി ദൂരെ മാറ്റാം. തേടി നാം ഇറങ്ങാം, പേടി ദൂരെ മാറ്റാം.
ജനാധിപത്യ സംവിധാനവുമായും പൗരാവകാശങ്ങളുമായും ബന്ധപ്പെട്ട് ഏറെ ആശങ്കകൾ നിറഞ്ഞു നിൽക്കുന്ന സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എസ്ഐആർ, തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നിങ്ങളുടെ വോട്ടവകാശം ഇല്ലാതാകുമോ? പൗരത്വത്തിന് ഭീഷണിയാകുമോ? ഏതൊക്കെ രേഖകൾ കരുതണം? എന്താണ് എസ്ഐആർ? ലളിതമായ ശൈലിയിൽ വിശദീകരിച്ച് ജനങ്ങളിൽ അവബോധമേകുവാൻ കന്നേറ്റി മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ ബോധവൽക്കരണ ക്ലാസ് നാളെ രാവിലെ 10 മണിക്ക് കൊല്ലക കന്നേറ്റി മുസ്ലിം ജമാഅത്ത് എൽപി സ്കൂളിൽ വെച്ച് നടക്കുന്നു. കന്നേറ്റി മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് ജനാബ് അഡ്വക്കേറ്റ് അമീർകുട്ടി കരിമ്പാലിൻ അവർകളുടെ അധ്യക്ഷതയിൽ കന്നേറ്റി മുസ്ലിം ജമാഅത്ത് സെക്രട്ടറി ജനാബ് കെ ജെ നിസാർ കാഞ്ഞിരപ്പള്ളിയിൽ സ്വാഗതം ആശംസിക്കുന്ന ബോധവൽക്കരണ ക്ലാസ് കന്നേറ്റി മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം മുഹമ്മദ് സ്വാദിഖ് മന്നാനി ഉദ്ഘാടനം ചെയ്യുന്നു. ജമാഅത്ത് മുൻ പ്രസിഡന്റ് ജനാബ് ഹിലാൽ കാട്ടുശ്ശേരിൽ, ജമാഅത്ത് മുൻ സെക്രട്ടറി ജനാബ് അബ്ദുൽ ലത്തീഫ് ആര്യാട്ട് ആശംസകൾ അർപ്പിക്കുന്നു. വോട്ടേഴ്സ് പ്രൊട്ടക്ഷൻ ഫോറം കൊല്ലം ജില്ലാ കമ്മിറ്റി ചെയർമാൻ ജനാബ് മണക്കാട് നജ്മുദ്ദീൻ, വോട്ടേഴ്സ് പ്രൊട്ടക്ഷൻ ഫോറം കൊല്ലം ജില്ലാ കമ്മിറ്റി മീഡിയ സെൽ കൺവീനർ ജനാബ് കൊല്ലൂർ വിള സുനിൽ ഷാ തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങൾ ക്ലാസുകൾ നയിക്കുന്നു. കന്നേറ്റി മുസ്ലിം ജമാഅത്ത് ജോയിന്റ് സെക്രട്ടറി ജനാബ് എ നവാസ് ആയിക്കാട്ട് തോപ്പിൽ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യം സജ്ജമാക്കി എസ്ഐആർ ബോധവൽക്കരണ ക്ലാസ്സിലേക്ക് ജാതിമത ഭേദമന്യേ ഏവരെയും സവിനയം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.